നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിധി അത് റദ്ദാക്കപ്പെടണം എന്ന ആവശ്യം പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് വലിയ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെ സുപ്രീം കോടതിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുക. ഒരുപക്ഷേ സമാനതകളില്ലാത്ത ഒരു സംഭവ വികാസമായി തന്നെയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ കേസിനെ കുറിച്ച് കാണുന്നത്. മുമ്പ് ഹരിയാന കേസ് വന്നപ്പോഴത്തേക്കും അതിൽ വ്യക്തമായ തെളിവുകളില്ല എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ അങ്ങനെയല്ല. 288 നിയമസഭാ സീറ്റുകളും ഒരൊറ്റ ഘട്ടത്തിൽ പോയതിലെ അവ്യക്തത ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. കാരണം 48 ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികൾ ഉള്ള മഹാരാഷ്ട്രയിൽ വിവിധ ഘട്ടങ്ങളിലേക്കാണ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായി നാലോ അഞ്ചോ ഘട്ടങ്ങളിൽ, ഏറ്റവും ചുരുങ്ങിയ പക്ഷം 3 ഘട്ടങ്ങളിലേക്കെങ്കിലും നീക്കേണ്ടതാണ്. അവിടെയാണ് ഒറ്റ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതായത് നവംബർ 20, 2024-ന് വോട്ടെടുപ്പും 2024 നവംബർ 23-ന്, അതായത് 3 ദിവസം കഴിഞ്ഞ ഉടനെ വോട്ടെണ്ണൽ. ജാർഖണ്ഡിൽ പക്ഷെ അങ്ങനെയല്ല, 2 ഘട്ടത്തിലായിരുന്നു. അവിടെയാണ് ഏറ്റവും വലിയ അവ്യക്തത ഇന്ത്യ മുന്നണി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ഇതേ രീതിയിലുള്ള ഒരു സംവിധാനം വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ഒത്തുകളിക്കുന്നു എന്ന കോൺഗ്രസിൻ്റെ പരാതി കൂടി പരിഗണിക്കവേ ചീഫ് ജസ്റ്റിസ് നിർണായകമായൊരു വിധി പുറപ്പെടുവിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ വിധിക്ക് സ്റ്റേ, അതായത് ഈ തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായി സുപ്രീം കോടതി ഒരു സ്റ്റേ അനുവദിച്ചാൽ ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം പോകും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് കാര്യങ്ങളെത്തും. BJPയുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്ന് അവിടെ ശിവസേനയെ തകർക്കുക, പിച്ചി ചീന്തുക. അവർ ഉള്ളിടത്തോളം കാലം ഹിന്ദുത്വ പാർട്ടി എന്ന ലേബൽ പരിപൂർണമായി BJPക്ക് ലഭിക്കുകയില്ല. ശിവസേനയ്ക്ക് അവരുടേതായ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. അതിലിപ്പോൾ പിളർത്തിയെടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പക്ഷെ അവരെപ്പോ വേണമെങ്കിലും ഒന്നിക്കാം. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപകടം മണത്തിരിക്കുകയാണ് ഫട്നാവിസും അതുപോലെ ചന്ദ്രകാന്ത് പാട്ടീലും അടക്കമുള്ള BJPയുടെ മുതിർന്ന നേതാക്കൾ.
അതുപോലെ BJPയിലെ മുതിർന്ന നേതാക്കളായിട്ടുള്ള, വനിതാ നേതാക്കളായിട്ടുള്ള പങ്കജ മുണ്ടെ, അതായത് ഗോവിന്ദ റാവു മുണ്ടെയുടെ മകളായിട്ടുള്ള പങ്കജ മുണ്ടെയും പ്രമോദ് മഹാജൻ, അന്തരിച്ച BJPയുടെ നേതാവായ പ്രമോദ് മഹാജന്റെ മകളായ പൂനം മഹാജനുമൊക്കെ ശിവസേനയിലേക്ക് പോകാൻ കോപ്പ് കൂട്ടുമ്പോൾ അതും ഒരു ആശങ്കാപരമായ കാര്യമായി തന്നെ ഫട്നാവിസ് കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പാർട്ടിക്കകത്തു നിന്നും സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടിയുടെ ഒരു തുടർ പരമ്പര നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഫട്നാവിസ് സർക്കാർ.